നമസ്കാരം. പ്രധാന വാർത്തകൾ.
സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ ജേതാവ് കെ വി റാബിയ അന്തരിച്ചു. തിരൂരങ്ങാടി വെള്ളിലക്കാട് സ്വദേശിയും സാമൂഹിക പ്രവർത്തകയുമാണ് പത്മശ്രീ കെ വി റാബിയ. കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. 2022-ലാണ് രാജ്യം റാബിയയെ പത്മശ്രീ നൽകി ആദരിച്ചത്. സാക്ഷരതാ രംഗത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചായിരുന്നു രാജ്യത്തിന്റെ പത്മശ്രീ ആദരം. ശരീരത്തോടൊപ്പം മനസ്സും വീണുപോകുന്ന സാഹചര്യങ്ങളിൽ നിന്നും അതിജീവനത്തിന്റെ അമ്പരപ്പിക്കുന്ന ജീവിതകഥയാണ് റാബിയുടേത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പോളിയോ ബാധിച്ച് അരയ്ക്ക് താഴേക്ക് തളർന്നു പോകുന്നത്. തുടർന്ന് വീൽചെയറിലായിരുന്നു ഇവരുടെ ജീവിതം. ആലുവയിൽ കെപിസിസി നേതൃമാറ്റത്തിനെതിരെ വ്യാപക പോസ്റ്റർ പ്രചാരണം. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഫോട്ടോ കണ്ടാൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമല്ല കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കേണ്ടത് എന്ന പേരിലാണ് പോസ്റ്റർ വിവിധയിടങ്ങളിൽ പതിച്ചിട്ടുള്ളത്. ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പമ്പ്, കവല, താലൂക്ക് ഓഫീസ്, കമ്പനിപ്പടി, മുട്ടം, കളമശ്ശേരി പ്രദേശങ്ങളിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ദില്ലിയിൽ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയെയും കെ സുധാകരൻ കണ്ടതിന് പിന്നാലെയാണ് കേരളത്തിൽ നേതൃമാറ്റ ചർച്ചകൾ വീണ്ടും സജീവമായത്. സിപിഎം രാജ്യസഭാ കക്ഷി നേതാവായി ജോൺ ബ്രിട്ടാസിനെ തെരഞ്ഞെടുത്തു. നിലവിൽ ഉപനേതാവാണ്. അഡ്വക്കേറ്റ് ബികാസ് രഞ്ജൻ ഭട്ടാചാര്യ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് സിപിഎം കേന്ദ്ര നേതൃത്വം ഈ തീരുമാനം കൈക്കൊണ്ടത്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് നിലവിൽ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കായുള്ള പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി, IT വകുപ്പ് ഉപദേശക സമിതി തുടങ്ങിയവയിൽ അംഗമാണ്. വേളാങ്കണ്ണിയിലേക്ക് പോയ തീർത്ഥാടക വാഹനം ബസ്സുമായി കൂട്ടിയിടിച്ചു. 4 മലയാളികൾക്ക് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുവാരൂരിലാണ് സംഭവം. വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനത്തിന് പോയ തിരുവനന്തപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെയാണ് സംഭവം. തിരുവനന്തപുരം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ഒമിനി വാനും ബസ്സും കൂട്ടിയിടിക്കുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശികൾ വേളാങ്കണ്ണിയിലേക്ക് പോകുമ്പോഴാണ് അപകടം നടന്നത്. വേളാങ്കണ്ണിയിൽ നിന്ന് ഐരാവാടിയിലേക്ക് വരികയായിരുന്ന സർക്കാർ ബസ്സുമായി നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. 7 പേരാണ് ഒമിനി വാനിലുണ്ടായിരുന്നത്. ഇതിൽ 4 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കാർ നിയന്ത്രണം വിട്ട് അപകടം. MC റോഡിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിലുള്ള പാറക്കല്ലിലിടിച്ചു. കേന്ദ്രമന്ത്രിയുടെ ഔദ്യോഗിക വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ മുൻവശത്തെ രണ്ട് ടയറുകളും തകരാറിലായി. സുരേഷ് ഗോപിക്ക് പരിക്കുകളൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. രാവിലെ 6:10-ന് MC റോഡിൽ പുതുവേലി വൈക്കം കവലയ്ക്ക് സമീപമായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് 20 മിനിറ്റോളം വഴിയിൽ കുരുങ്ങിയ സുരേഷ് ഗോപിയെ കൂത്താട്ടുകുളത്ത് നിർത്തിയ പോലീസ് വാഹനത്തിൽ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസിലെത്തിച്ചു. കൊല്ലത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രി മുൻവശത്തിരുന്നാണ് യാത്ര ചെയ്തിരുന്നത്. വാഹനം പെട്ടെന്ന് തന്നെ ഡ്രൈവർ നിയന്ത്രണത്തിലാക്കി. ഒപ്പമുണ്ടായിരുന്ന ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് മന്ത്രിയെ വാഹനത്തിൽ നിന്നും ഇറക്കിയത്. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാഹനമെത്തിച്ച് സുരേഷ് ഗോപി യാത്ര തുടർന്നു.